സ്ത്രീകളെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ പ്രതികരിക്കാനായി 20 വർഷം കാത്തിരിക്കരുത്, അപ്പോൾ തന്നെ മുഖത്തടിക്കണം. ഈ പറഞ്ഞ പുള്ളിയെ കാണാതായിട്ട് 4 ദിവസമാകുകയാണ്. അതെ, അമ്മ സംഘടനയിലെ മുൻ ജനറൽ സെക്രട്ടറിയും പ്രമുഖ നടനുമായ സിദ്ദീഖിന്റെ ഒളിച്ചുകളി തുടരുകയാണ്. അറസ്റ്റ് ഒഴിവാക്കാൻ സിദ്ദീഖ് ഇറക്കിയത് സിറ്റിംഗ് കാൽക്കോടി ഫീസ് വാങ്ങുന്ന വക്കീലിനെയാണ് എന്നാണ് വാർത്തകൾ പറയുന്നത്. മുമ്പ് ദിലീപിനെ രക്ഷിക്കാൻ ഇറങ്ങിയ അതേ വക്കീൽ തന്നെ പരാതി കെട്ടിച്ചമച്ചതെന്ന് സുപ്രീം കോടതിയിൽ പറയുകയുണ്ടായി. പോലീസിന്റെ ഒത്താശയോടെ സിദ്ദീഖിന്റെ ഒളിവ് ജീവിതം തുടരുകയാണ്. പല കോണുകളിൽ നിന്നും പല വിമർശനങ്ങളാണ് അദ്ദേഹത്തിനെതിരെ വരുന്നത്. സാങ്കേതിക വിദ്യകളുള്ള ഈ കേരളത്തിൽ എന്തുകൊണ്ടാണ് 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസമായിട്ടും സിദ്ദീഖ് എന്ന ലൈംഗിക ആരോപണത്തിലുള്ള പ്രതിയെ പിടികൂടാൻ കഴിയാത്തത്? ഇവിടെ ആർക്കാണ് പിഴച്ചത്? പോലീസിനോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനോ? സർക്കാർ ഉടമസ്ഥതയിലുള്ള തിരുവനന്തപുരത്തെ മാസ്കോട്ട് ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി പൂട്ടിയിട്ട് പീഡിപ്പിച്ചെന്ന യുവനടിയുടെ പരാതിയിൽ അറസ്റ്റ് ഒഴിവാക്കാൻ കോടികൾ വാരിയെറിയുകയാണ് നടൻ സിദ്ദീഖ്. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ സിദ്ദീഖ് സുപ്രീം കോടതിയെയും സമീപിച്ചിട്ടുണ്ട്. മുൻകൂർ ജാമ്യം നൽകുകയോ അറസ്റ്റ് തടയുകയോ വേണമെന്നാണ് ആവശ്യം. ഈയൊരു സംഭവത്തിന്റെ തുടർക്കഥയാകുന്നത് ഓഗസ്റ്റ് 27-ന് യുവനടി നൽകിയ പരാതിയെ തുടർന്നാണ്. ലൈംഗിക പീഡനം ആരോപിച്ച് യുവനടി DGPക്കും പോലീസിനും പരാതി നൽകിയിരുന്നു. അതും ഇമെയിൽ വഴിയാണ് പരാതി നൽകിയത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ലൈംഗികമായി ചൂഷണം ചെയ്തെന്ന ആരോപണത്തിൽ നടൻ സിദ്ദീഖിനെതിരെ പരാതി കൊടുക്കുകയായിരുന്നു. ആരോപണം ഉന്നയിച്ച മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വെളിപ്പെടുത്തൽ നടത്തിയ യുവനടി DGPക്കായിരുന്നു അന്ന് പരാതി നൽകിയത്. പരാതി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയും ചെയ്തിരുന്നു. തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് അപമാനിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച് സിദ്ദീഖ് നേരത്തെ നടിക്കെതിരെയും പരാതി നൽകിയിരുന്നു. എന്നാൽ ഈ പരാതി തിരിച്ചടിയാവുകയാണ് ചെയ്തത്. പിന്നാലെയാണ് നടിയുടെ നീക്കം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു യുവനടി സിദ്ദീഖിനെതിരെ രംഗത്തെത്തിയത്. ഒരു സിനിമയുടെ പ്രിവ്യൂ ഷോയ്ക്ക് ശേഷം റൂമിലേക്ക് വിളിച്ചു വരുത്തുകയും തന്നെ ഉപദ്രവിക്കുകയും വാക്കാൽ ലൈംഗിക അധിക്ഷേപം നടത്തിയെന്നുമാണ് യുവനടി അന്ന് ആരോപിച്ചിരുന്നത്. തന്റെ അനുവാദമില്ലാതെ ശരീരത്തിൽ സ്പർശിക്കുകയും ലൈംഗിക ചേഷ്ടകൾ കാണിച്ചതായും യുവനടി വെളിപ്പെടുത്തിയിരുന്നു. പരാതിപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ സിദ്ദീഖ് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തതെന്നും ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞതായും യുവനടി പറഞ്ഞിരുന്നു. നേരിടേണ്ടി വന്ന ദുരനുഭവം തുറന്നു പറഞ്ഞ സാഹചര്യത്തിൽ തന്നെ പിന്തുണയ്ക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്നും ഈ നടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഈ നീക്കങ്ങൾ നടക്കിയത്. അതായത് സിദ്ദീഖിൽ നിന്നുണ്ടായ ദുരനുഭവത്തിന്റെ മാനസികാഘാതം ഇനിയും മാറിയിട്ടില്ല എന്നും ഈ നടി വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു അദ്ദേഹത്തിനെതിരെ രഹസ്യാന്വേഷണ പോലീസ് രംഗത്തെത്തുന്നത്. ആരോപണത്തിന് പിന്നിൽ അജണ്ടയാണ് ചൂണ്ടിക്കാട്ടി സിദ്ദീഖ് യുവനടിക്കെതിരെ DGPക്ക് പരാതി നൽകിയത് ഏറ്റവും കൂടുതൽ തിരിച്ചടിയാവുകയാണ് ചെയ്തത്. വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത ആരോപണങ്ങളാണ് നടി ഉന്നയിക്കുന്നത് എന്നായിരുന്നു സിദ്ദീഖ് പറഞ്ഞത്. എന്നാൽ പിന്നീട് കൂടുതൽ പേരുടെ പേരുകൾ ഈ ഒരു ലൈംഗിക അതിക്രമ കേസിൽ വെളിപ്പെടുകയാണ് ചെയ്തത്. അതായത് സിനിമാ മേഖലയിൽ നിന്ന് നടൻ ജയസൂര്യ, ഇടവേള ബാബു, റിയാസ് ഖാൻ, ബാബുരാജ് തുടങ്ങിയ വൻനിരയായിരുന്നു പിന്നീട് ലൈംഗിക അതിക്രമ കേസിൽ പ്രതികളായിട്ട് വന്നിരുന്നത്. അങ്ങനെ പല കോണുകളിൽ നിന്നും നടന്മാർക്കെതിരെ കേസുകൾ വരികയും ചെയ്തു. അങ്ങനെ അമ്മ സംഘടനയിൽ വലിയ രീതിയിലുള്ള ബഹളവും പൊട്ടിത്തെറികളും ഉണ്ടായി. എന്നാൽ ഈ പ്രമുഖ നടന്മാരെ ഉദ്ധരിച്ചുകൊണ്ട് യാതൊരുവിധ നടന്മാരും പ്രതികരണം നടത്തുകയോ ഒന്നും ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവസാനം അമ്മ സംഘടനയിൽ നിന്ന് സകലരും രാജിവെച്ചു. ഈ ഒരു അവസ്ഥയിലേക്ക് നിൽക്കുമ്പോഴാണ് സിദ്ദീഖിന്റെ അല്ലെങ്കിൽ സിദ്ദീഖിനെതിരെ വീണ്ടും പോലീസ് പോകുന്നത്. സിദ്ദീഖിനെതിരെയുള്ള പരാതിയിൽ കഴമ്പുണ്ട് എന്ന് ഹൈക്കോടതി കണ്ടെത്തിയതിന് പിന്നാലെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുകയായിരുന്നു. സിദ്ദീഖിനെതിരെ ജീവപര്യന്ത തടവ് കിട്ടാവുന്ന ബലാത്സംഗം, അതായത് IPC 376, 2 വർഷം തടവ് ശിക്ഷയുള്ള ഭീഷണിപ്പെടുത്തൽ വകുപ്പ് 506 എന്നിവയാണ് ചുമത്തിയിട്ടുള്ളത്. സിദ്ദീഖിന്റെ കാര്യത്തിൽ ഇനി തെളിവ് ശേഖരണം വേണ്ട, ആവശ്യത്തിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അറസ്റ്റിലായാൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം മെഡിക്കൽ പരിശോധന നടത്താമെന്നാണ് പോലീസ് പറയുന്നത്. അത്രത്തോളം എത്തി കാര്യങ്ങൾ. എന്നാൽ സിദ്ദീഖ് എവിടെയാണ്? ഒരു സാധാരണക്കാരനെ എന്തെങ്കിലും തരത്തിൽ പൊക്കി അല്ലെങ്കിൽ അവരെ പിടികൂടി കഴിഞ്ഞാൽ വേഗത്തിലുള്ള നടപടിക്രമങ്ങളാണ് നമ്മുടെ കേരള പോലീസ് ചെയ്യുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് സിദ്ദീഖ് എന്ന നടനെ പിടികൂടാത്തത്? എവിടെയാണ് ഈ ഒരു അന്വേഷണം വൈകിപ്പിക്കുന്നത്? എന്തുകൊണ്ട് പോലീസ് അവരുടെ മാത്രം അല്ലെങ്കിൽ അവരോട് മാത്രം ഇങ്ങനെ ചെയ്യുന്നത്? ഇതെല്ലാം നടക്കുമ്പോഴായിരുന്നു സുപ്രീം കോടതിയെ അദ്ദേഹം സമീപിച്ചിരുന്നത്. എന്നാൽ സുപ്രീം കോടതിയെ സമീപിക്കാൻ അവസരം വേണമെന്ന സിദ്ദീഖിന്റെ അഭ്യർത്ഥന പോലീസ് സമ്മതിച്ചു കൊടുത്തതിലും ആക്ഷേപം ഉയരുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ സിദ്ദീഖ് എവിടെയുണ്ടെന്ന് കൃത്യമായിട്ട് പോലീസിന് തന്നെ അറിയാം. ഈ പോലീസ് തന്നെയായിരിക്കും സിദ്ദീഖിനെ ഒളിപ്പിച്ചത്. മുൻകൂർ ജാമ്യ ഹർജിയിൽ സുപ്രീം കോടതി വിധി പ്രതികൂലമായാൽ മാത്രമേ അറസ്റ്റ് മതിയെന്ന പോലീസിന് ഉന്നതതല നിർദ്ദേശം കിട്ടിയതായും സൂചനയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിയെ വെറുതെ വിട്ടാൽ മതിയോ എന്നാണ് ചോദ്യം. താൻ നിരപരാധിയാണെന്ന് സുപ്രീം കോടതിയിലെ ഹർജിയിൽ സിദ്ദീഖ് പറയുന്നുണ്ട്. മുൻകൂർ ജാമ്യം നിഷേധിച്ച ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങളെ ഹർജിയിൽ ചോദ്യം ചെയ്തിട്ടുണ്ട്. നടിക്കെതിരെയുള്ള ആരോപണങ്ങൾ പരിശോധിക്കുമ്പോൾ പ്രഥമ ദൃഷ്ട്യാ തന്നെ കുറ്റം ചെയ്തുവെന്ന സൂചനയാണ് ഉള്ളത് എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതടക്കമുള്ള നിരീക്ഷണങ്ങളെയാണ് സിദ്ദീഖ് ഹർജിയിൽ ചോദ്യം ചെയ്യുന്നത്. 2019 മുതൽ പരാതിക്കാരി സാമൂഹിക മാധ്യമത്തിലൂടെ അടക്കം ആരോപണം ഉന്നയിക്കുന്നുണ്ടായിരുന്നു. പരസ്പര വിരുദ്ധമായ മൊഴികളാണ് നൽകുന്നത് എന്നും സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ജാമ്യാപേക്ഷയിൽ സിദ്ദീഖ് വ്യക്തമാക്കുന്നുണ്ട്. താൻ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി മുഴക്കിയതായി തെളിവില്ല. ലൈംഗിക ശേഷി പരിശോധന വേണമെന്ന് പറഞ്ഞ് കസ്റ്റഡിയിലെടുക്കാനാകില്ല. 65 വയസ്സുള്ള മുതിർന്ന പൗരനാണ്. അന്വേഷണവുമായി സഹകരിക്കാം, സാക്ഷികളെ സ്വാധീനിക്കില്ല, തെളിവുകൾ നശിപ്പിക്കില്ല എന്നും ആശങ്ക വേണ്ട, അത് ഞാൻ ചെയ്യില്ല എന്നാണ് ഹർജിയിൽ പറയുന്നത്. ഈ ജാമ്യവ്യവസ്ഥയും സ്വീകാര്യമാണെന്നും സിദ്ദീഖിന്റെ ഹർജിയിൽ പറയുന്നുണ്ട്. ജാമ്യാപേക്ഷ തിങ്കളാഴ്ച സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കെയാണ് ഈ സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്നത്. എന്നാൽ ഒരൊറ്റ ചോദ്യം ബാക്കി നിൽക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇവിടെ സിദ്ദീഖിനെ മാത്രം സുരക്ഷ ഒരുക്കുന്നത്? അല്ലെങ്കിൽ മുൻകൂർ ജാമ്യം ലഭിക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ സിദ്ദീഖ് ഒളിച്ചുകളിയിൽ കഴിയുന്നത്, അല്ലെങ്കിൽ ഒളിഞ്ഞിരിക്കുന്നത്? ഇടവേള ബാബുവിനും മുകേഷിനും അല്ലെങ്കിൽ മുൻകൂർ ജാമ്യം കിട്ടിയപ്പോൾ കരുതിയിരുന്നു എനിക്കും ലഭിക്കുമെന്ന്. എന്നാൽ അവിടെയാണ് സിദ്ദീഖിന് തിരിച്ചടിയായത്. പക്ഷേ സിദ്ദീഖിനേത് അല്ലെങ്കിൽ സിദ്ദീഖിനെ സംരക്ഷിക്കുന്നത് ആരൊക്കെയാണ്?